ഇത് നമ്മളുടെ പ്രസവിച്ചിടക്കുന്ന രാജപാളയം ഡോഗിന്റെ ലുക്കുള്ള ആ ഫീമെയിൽ ഡോഗാണ്. ഇവള് 7 മക്കളിൽ ഒരാൾ അഡോപ്ഷൻ ആയിരുന്നു, ബാക്കി 6 പേരുണ്ട്. 6 പേരിൽ ഒരാളെ ഇതായിപ്പോൾ ഞങ്ങളെ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ പിന്നെ ഓടേന്ന് ആക്ച്വലി ഫോട്ടോ എടുക്കാൻ വേണ്ടി, എല്ലാവരുടെയും ഫോട്ടോ എടുക്കാൻ വേണ്ടി ഓടേന്ന് ഇഞ്ഞ് കടയിലോട്ട് എടുത്തുകൊണ്ട് വന്നതാ. അവിടെ ഓടയ്ക്കകത്ത് വെട്ടമില്ലാത്തതുകൊണ്ട് വെളിയിൽ കൊണ്ടുവന്ന് ഓരോരുത്തരെ ഫോട്ടോ എടുത്തിട്ട് അഡോപ്ഷൻ ഇടാന്ന് കരുതി കൊണ്ടുവന്നതാ. അപ്പൊ ആദ്യം കൊണ്ടുവന്നതാ ഈ പുള്ളിക്കാരനെ, ഈ ചുന്ദരക്കുട്ടനാ. നോക്കിയേ, കയ്യോ കോട്ട കിട്ടുണ്ടോ? അപ്പൊ ഈ ചുന്ദരക്കുട്ടനെ എടുത്തുകൊണ്ട് വന്ന് നമ്മളവിടെ കടയിൽ വെച്ചിരുന്നപ്പോ അവിടെ ഇരുന്നപ്പോ കാണാം, യാദൃശ്ചികമായിട്ടൊരു ചേച്ചി എൻ്റെ അടുത്തൊരു എൻ്റെ കടയിൽ വർക്കുമായിട്ട് വന്നു. ഇവ എൻ്റെ അടുത്ത് ഇരിക്കുകയായിരുന്നു, എൻ്റെ കടയിൽ ഇരിക്കുക, ഇവിടെ ഇരിക്കുകയായിരുന്നു, ഇവിടെ കടയിൽ ഇരിക്കുകയായിരുന്നു. അപ്പോഴ് യാദൃശ്ചികമായിട്ട് ഒരു ചേച്ചി വന്ന് ഒരു 1-2 ഓൺലൈൻ വർക്കുമായിട്ട് വന്നതാ. ഒരു വാട്ടർ ബില്ലടയ്ക്കാനും കോട്ട ഇടുന്നു, വയറ് വിശക്കുന്നെന്ന് തോന്നുന്നു. അപ്പോൾ വാട്ടർ ബില്ല് അടയ്ക്കാനും കാര്യത്തിനൊക്കെ വന്നപ്പോൾ ഇവ അവിടെ തറയിലിരിക്കുന്ന കണ്ടപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട്. അപ്പം എനിക്കത് അവരെ ഫേസ് കണ്ടപ്പോൾ, ആ ചേച്ചിയുടെ ഫേസ് കണ്ടപ്പോൾ മനസ്സിലായി അവർക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെട്ടെന്ന്. അങ്ങനെ ഞാൻ കാര്യം പറഞ്ഞു, ഇതുപോലെ അഡോപ്ഷന് കൊടുക്കാൻ ഫ്രീ ആയിട്ട് കൊടുക്കാൻ വെച്ചിരിക്കുന്ന മോനാണ്, ആരേലും നല്ലപോലെ വളർത്തുന്നവർക്ക് മാത്രമേ ഞങ്ങൾ കൊടുക്കൂ, അല്ലാതെ കൗതുകത്തിന് എടുത്തുകൊണ്ട് പോയിട്ട് കളയുന്നവർക്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, എനിക്ക് ഓൾറെഡി ഒരു ഡോഗ് ഉണ്ടായിരുന്നു, അതിങ്ങനെ അസുഖം വന്ന് മരിച്ചുപോയി, അങ്ങനെ ഞാൻ ഭയങ്കര വിഷമത്തിലായിരുന്നു. അപ്പോൾ അവരെ സംസാരം എല്ലാം കേട്ടപ്പോൾ ആ കുഞ്ഞ് അവർ ഡോഗിനെ നല്ലതുപോലെ നോക്കുന്നതാന്ന് മനസ്സിലായി. അതുപോലെ ഇവിടെ ഞങ്ങളെ സ്ഥലത്തിന് തൊട്ടടുത്തുള്ള സ്ഥലത്താണ്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ അത്യാവശ്യത്തിന് ഈ കുഞ്ഞു വാവേനെ ഒന്ന് പോയി കാണുകയും ചെയ്യാം അല്ലേ പൊന്നാരാ ചക്രവർത്തേ. അണ്ണന്റെ മടിയിലിരുന്നങ്ങ് കളിക്കുക. എവിടെ കയറി പോകുന്നത് നീ?
പാല് കുടിക്കാൻ പോണ പാല്.
പാല് ഇപ്പം ഇപ്പൊ ഞങ്ങൾ അവന് ഇപ്പൊ ആ ചേച്ചി ഞങ്ങൾ അടുത്തുള്ളൊരു ജംഗ്ഷനിൽ വരെ പോയിരിക്കുക. അവരെന്തോ അത്യാവശ്യ കാര്യത്തിന് പോയി തിരിച്ചു വരുന്ന വഴി 1 മണിയാകുമ്പോഴത്തേക്ക് തിരിച്ചു വരുമെന്ന് പറഞ്ഞു, 1 മണിക്കൂറിനകം. അപ്പോഴിവനെ കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞു. അപ്പം എന്തേലും ഫുഡ് നമ്മളിപ്പം കൊടുക്കാന്ന് വെച്ചാൽ അവൻ ചിലപ്പോൾ യാത്ര ചെയ്യുന്ന ട്രാവൽ ചെയ്യുമ്പോഴേ ഛർദ്ദിക്കും. അതുകൊണ്ട് ഇപ്പം തൽക്കാലം ഒന്നും കൊടുക്കാം, 1 മണിക്കൂർ നേരത്തെ പ്രശ്നമേ ഉള്ളൂ. 1 മണിക്കൂർ കഴിയുമ്പോൾ ആ ചേച്ചി വരും. ഇവിടെ അടുത്ത് തന്നെയാണ് ആ സ്ഥലം, തൊട്ടടുത്ത്. അപ്പം ഒരു 10 മിനിറ്റ് നേരത്തെ ദൂരമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഇവിടെ വെച്ചിരിക്കുക, തിരിച്ച് ഓടെ കൊണ്ടുവന്ന് ആക്കിയില്ല. അവൻ്റെ അമ്മച്ചിയുടെ അടുത്ത് കാര്യം പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ. ഡേയ്, നിന്റെ ഒരു മോനെയും കൂടെ നമ്മൾ നല്ല വീട്ടിൽ പറഞ്ഞു വിടുവാണേ കേട്ടാ, അല്ലെങ്കിൽ ഇവിടെ കിടന്ന് വണ്ടി കയറി ചത്തുപോകത്തില്ലേ? നിനക്ക് സമ്മതാണോ? ആണോ? കൊടുക്കട്ടോ, അവക്ക് സമ്മതാ. അല്ലേ ഇവിടെ കിടന്ന് ചത്തുപോകും മോളു. മക്കളൊക്കെ നല്ല നിലയിൽ പോട്ടെ കേട്ടാ.
ഇവനെ ഇപ്പൊ നമ്മള് ഓടേന്ന് ഞാൻ എടുത്തോണ്ടിരുന്നപ്പോ ആദ്യം ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഒരു പതുങ്ങി പോയി മൂലക്കിരുന്നു. ഇപ്പൊ എന്താ അണ്ണന്റെ മടിയിൽ നിന്ന് ഇറങ്ങാതെ മടിയിൽ തന്നെ ഇരിക്കുന്നുണ്ട് അപ്പി പിടിച്ച്. എടാ കള്ള, എടാ കള്ളക്കുട്ട, സുന്ദരനാട്ടോ ആളിച്ചിരി. എനിക്ക് തോന്നുന്നു ഏതോ ക്രോസ് എങ്ങാണ്ടാന്ന് തോന്നുന്നു. നല്ല രോമമൊക്കെ ഉള്ള കൂട്ടാണ്. നല്ല രോമം ഉണ്ടാവുന്നത്. അവ അണ്ണന്റെ പള്ളക്കീഴിലോട്ട് ഒതുങ്ങുന്നു. അക്കടോ ഈ കിടത്തയാട്ടോ. മുഖം കൈ ഫ്രണ്ടിലത്തെ രണ്ട് കൈ മുന്നോട്ട് വെച്ച് അതിനകത്ത് തലയും വെച്ചാ കിടക്കുന്നത്. സുസുവൊക്കെ ഒഴിച്ച് എണീറ്റ് കഴിഞ്ഞപ്പോ അത് പേടിയൊക്കെ മാറി. എണീറ്റ് വന്ന് ഭയങ്കരമായിട്ട് നോക്കുന്നു. അണ്ണൻ വിളിച്ചപ്പോ അങ്ങ് അണ്ണന്റെ അടുത്തോട്ട് പോന്നു. അണ്ണന്റെ അടുത്ത് പോയി കുത്തിയിരുന്നു അവിടെ. അവന്റെ അമ്മ അതാ ഇവിടെ തന്നെ കിടപ്പുണ്ടായിരുന്നു. അപ്പൊ വയറ് വിശക്കുന്ന കാരണം നമ്മൾ ഇത്തിരി പാല് കൊടുക്കാൻ വേണ്ടി അവനെ അതിനെ എടുത്ത് അമ്മയുടെ അടുത്തോട്ട് ആക്കി കൊടുത്തു. അമ്മ പക്ഷേ കൊച്ചിനെ മൈൻഡ് ചെയ്യുന്നേ ഇല്ല. അവനമ്മ വേണ്ട കേട്ടാ, അവനമ്മേനെ വേണ്ട, ആരെയും വേണ്ട. നീ വന്നേ. അവനോ പോന്നു, അമ്മേനെ കളഞ്ഞിട്ട് ദോ പോന്നു. അമ്മച്ചി ദോ പോയിരിക്കുന്നു, അമ്മച്ചി തോണ്ടിരിക്കുന്നു, പാവതാ വരുന്നു. അമ്മേനെ വേണ്ട, ആരെയും വേണ്ട. വാ, അവൻ ഞങ്ങളടുത്ത് വരുവാ. തൊട്ട് അടി തൊടരുത്. ഇത് കുഞ്ഞമ്മയാന്ന് തോന്നുന്നു. കുഞ്ഞമ്മ, ടുട്ടു കുഞ്ഞമ്മ, ടുട്ടു കുഞ്ഞമ്മയാണ്. അവളെ ഉറക്കം ഓട്ടിക്കുന്നത്. കാരണം നമ്മളുടെ തങ്കിയുടെ കുഞ്ഞുങ്ങളെ ഒരെണ്ണം പോലും നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റിയില്ല. അപ്പൊ എത്ര നല്ലതുപോലെ നോക്കിയിട്ട്. അപ്പൊ ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഇവിടെ ഇട്ടിരുന്നു കഴിഞ്ഞാൽ ഈ റോഡ് സൈഡിൽ അവര് വലിയ പാടാ രക്ഷപ്പെടുന്നത് എല്ലാം. കാരണം ഈ റോഡ് ഇനിയിപ്പോ എന്താ ഈ ഭാഗം ഈ ഇത് ടുട്ട് കിടക്കുന്നുണ്ടോ, ഇതുവരെ ഇനി റോഡാവാൻ പോവുകയാണ്. അപ്പൊ ഈ കാണുന്നത് ഓടയാണ്. ഈ ഓടയുടെ അങ്ങേ അറ്റത്താണ് ഈ കുഞ്ഞുങ്ങളെ ഇപ്പം പ്രസവിച്ച് കിടക്കുന്നത്. അപ്പൊ അവര് ആ അറ്റ ഭാഗത്ത് നിന്ന് ഇനി വെളിയിൽ ഇറങ്ങുമ്പോഴത്തേക്കും ഡയറക്റ്റ് റോഡിലാണ് ചെന്ന് കയറുന്നത്. അപ്പം അതിനേക്കാളും നല്ലത് ഇവർ അഡോപ്ഷൻ ആവുന്നതാണ്. കരയണേ എന്തിന്? നിന്നെ അമ്മച്ചിക്ക് വേണ്ടെന്ന്, നിന്നെ അമ്മച്ചിക്ക് വേണ്ടെന്ന്. കാലിലൊക്കെ വന്ന് വാലാട്ടിയൊക്കെ ഇരിക്കുന്നു. പെട്ടെന്ന് ഇണങ്ങുന്നുണ്ട്. ടുട്ടുവിന് ഭയങ്കര കൗതുകം കേട്ടാ. തങ്കിക്ക് വലിയ കൗതുകമൊന്നുമില്ല, അത് ടുട്ടുവിന് ഭയങ്കര കൗതുകം ഈ വാവേനെ കണ്ടപ്പോഴ്. എന്തോ ടുട്ടു, അതാര്? കുഞ്ഞമ്മ, ടുട്ടു കുഞ്ഞമ്മ, വാവയുടെ ടുട്ടു കുഞ്ഞമ്മയും ഇതാരാണ്? ആ തങ്കി കുഞ്ഞമ്മ. അതുകൊണ്ട് അമ്മച്ചി തോണ്ടേ, ഇത് അമ്മച്ചി. അമ്മച്ചി കൊച്ചിനെ വേണ്ട, കുഞ്ഞമ്മ ആരാ നോക്കുന്നത്? ടുട്ടു കുഞ്ഞമ്മയും തങ്കി കുഞ്ഞമ്മയും.
എന്നാ അച്ഛൻ നോണ്ട കിടക്കണ്, ചിരിയൻ അച്ഛൻ. ഇവനെ ഇപ്പൊ 2-3 പ്രാവശ്യം അവന്റെ അമ്മച്ചിയുടെ അടുത്ത് ആക്കി കൊടുത്തിട്ട് അവൻ പോണില്ല. അവൻ എന്താ തിരിച്ച് നമ്മളടുത്ത് തന്നെ വരുവാ. അവന് പാലും വേണ്ട അവന്റെ അമ്മച്ചിയുടെ. നിഞ്ച് നിന്റെ അമ്മച്ചിയുടെ പാലും വേണ്ടേ? കിടക്കണ നോക്കിയാണ്. ഇണയും കഴിഞ്ഞേട്ടാ, പെട്ടെന്ന് ഇണങ്ങുന്നുണ്ട് ആള്. അമ്മച്ചി ഇതോ കറയും കറങ്ങി വല്ലോം തിന്നാണ്ടോന്ന് തപ്പി തപ്പി നടക്കണ്. ഡേയ്, നിന്റെ കൊച്ചിന് പാല് കൊടു. നീ എന്താ കൊച്ചിനെ മൈൻഡ് ചെയ്യാത്ത? അവക്ക് വേണ്ടെന്ന്, ആരെങ്കിലും കൊണ്ടുപോയിക്കോളാൻ. അമ്മച്ചി ഇതാ ഇവിടെ കിടക്കണ്. മോന്തോ അച്ഛന്റെ അടുത്ത് പോയിരിക്കുന്നു. അച്ഛനാണോ എന്തോ? ഇങ്ങോട്ടാ ഇങ്ങോട്ടാ. ആ സുന്ദരക്കുട്ടനെ എടുക്കാനാ പറഞ്ഞ ആ ചേച്ചി വന്നിട്ടുണ്ടേ. അപ്പൊ മോനെ അങ്ങ് കൊടുക്കുകയാണ് ആ ചേച്ചിക്ക്. എടുത്തു വെച്ചോണ്ണ.
ഓ,
ഓ, അനങ്ങാതെ ഇരുന്നത് ലോക്കിട്ട് വെച്ചിരുന്നത്. ഇതിപ്പോ 10 മിനിറ്റ് കൊണ്ടങ്ങ് എത്തത്തില്ലേ?
ഇപ്പം എത്തും.
ആ ആ ആ
കല്ലറ കഴിഞ്ഞ അടുത്ത സ്റ്റോപ്പാ ശ്രീരാമപുരം എന്ന് പറയും.
കെട്ടെങ്ങനെ വേണോ അണ്ണാ?
ഇച്ചിരി ഒന്ന് ഇത്
വേണ്ട, ഒന്നും ചെയ്യണ്ട, വേണ്ട, ഇപ്പൊ ലോക്കായി.
ലോക്കായ
ഓ.
ആ, അത് ക്രോസ് ഇടാ.
മേലോട്ട് ഇതായിട്ട് ഇറങ്ങൂല വണ്ടി വിളിച്ചോണ്ട് പോകുമ്പോഴത്തേക്കിനെ.
ആ
നമ്പറില്ലേ എന്റെ കയ്യിൽ? എന്റെ നമ്പറുണ്ടല്ലോ.
ആ ഉണ്ട്, ആ. ആ ചേച്ചിക്ക് കൊടുത്ത് ചേച്ചി അത് കൊണ്ടുപോവുകയാണ്. കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ ഫേസ് ഉൾപ്പെടുത്താത്തത്. കുഞ്ഞാവ ഒരെണ്ണം അഡോപ്ഷനായി, വലിയ സന്തോഷം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ബൈ.